അളിയൻ കാണിച്ചതും കുറച്ച് ഓവറായി പോയി.
ഞാൻ ഈ വാശിക്ക് നടന്നു പോകും. ആരും അടിയറ പറയില്ല.
മേലാലി പടി ചവിട്ടി പോരും.
സോ അങ്ങനെ ഇപ്പോൾ പടവല വീട്ടിലാണ് അടുത്ത എപ്പിസോഡൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി 2-3 episode അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് സുരേന്ദ്രൻ എന്ന് വരുന്നു. ഓക്കെ, സുരേന്ദ്രൻ ചിറ്റപ്പൻ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അത് കാണാം. നമ്മൾ ചെയ്ത വീഡിയോയിൽ അവരുടെ ലൈവാണ്. സോ ലൈവിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കുന്നുണ്ട്. ഓക്കെ, സോ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ബോക്സ് വരും, എവിടെയൊക്കെ വന്നിക്കും. ആ ബോക്സ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ചേരാൻ പറ്റും. So definitely watch this video. Anyway, മുളകിലോട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് വരട്ടെ. അപ്പോൾ മുടീന്റെ കാര്യത്തിൽ തീരുമാനിക്കാണല്ലോ. മുടീന്റെ കാര്യത്തിൽ ഏകദേശം നല്ലൊരു തീരുമാനിച്ചിട്ടുണ്ട്. സുരേന്ദ്രനെ കുറിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ലീക്ക് ആക്കിയിട്ടുണ്ട്. സോ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ഉപ്പുമുളകിലോട്ട് നമ്മുടെ ചാനലിൽ കിട്ടും. സോ ചെക്ക് ചെയ്യാം. എനിവേ, നാളത്തെ പ്രൊമോ ആയിട്ട് കാണാം. നാളത്തെ പ്രൊമോ ഒരു 7 മണി 7:30 മണിയാകുമ്പോൾ ഈ ചാനൽ വരും. സോ do subscribe ചെയ്താൽ നിങ്ങൾക്ക് മിസ് ചെയ്യാത്ത പ്രൊമോ കാണാൻ പറ്റും. Anyway, love you to was you. നേരത്തെ പ്രൊമോ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ബൈ.